നമസ്കാരം, ഏവർക്കും ആത്മീയം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട എന്നാൽ പലരും വേണ്ടത്ര ഗൗരവം കൊടുക്കാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ വീട് അല്ലെങ്കിൽ നമ്മുടെ വാസസ്ഥലം എന്ന് പറയുന്നത് വെറും ഒരു കെട്ടിടം മാത്രമല്ല, അത് ജീവന്റെയും ഊർജത്തിൻ്റെയും ഒരു കേന്ദ്രമാണ്. നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണ്? വീട്ടിൽ സമാധാനമുണ്ടാകണം, സാമ്പത്തികമായ ഉന്നതി ഉണ്ടാകണം, രോഗദുരിതങ്ങൾ അകലണം. ഇതിനെല്ലാം വേണ്ടി നമ്മൾ പല വഴികൾ നോക്കാറുണ്ട്. ജാതകം നോക്കാറുണ്ട്, പൂജകൾ ചെയ്യാറുണ്ട്, വഴിപാടുകൾ നടത്താറുണ്ട്. എന്നാൽ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുക എന്ന വാസ്തുശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വം പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നു. വീട്ടിൽ ഐശ്വര്യം നിറയ്ക്കാൻ ഏറ്റവും എളുപ്പവും ഫലപ്രദവുമായ മാർഗമാണ് സസ്യങ്ങളെ പരിപാലിക്കുക എന്നത്. ചെടികൾക്ക് ജീവനുണ്ട്, അവയ്ക്ക് ചുറ്റുമുള്ള ഊർജത്തെ സ്വാധീനിക്കാനുള്ള ഒരു പ്രത്യേക കഴിവുമുണ്ട്. എന്നാൽ കടയിൽ കാണുന്ന ഭംഗിയുള്ള ഏത് ചെടിയും വാങ്ങി വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ പാടുണ്ടോ? ഇല്ല. വാസ്തുശാസ്ത്രപ്രകാരം ചില ചെടികൾ വീട്ടിൽ വെക്കുന്നത് ഐശ്വര്യം കൊണ്ടുവരുമ്പോൾ ചിലത് ദോഷമായി മാറുന്നുണ്ട്. അതുമാത്രമല്ല, ഉത്തമമായ ചെടികൾ പോലും തെറ്റായ ദിശയിൽ വെച്ചാണ് നമ്മൾ പരിപാലിക്കുന്നതെങ്കിൽ അത് നമ്മുടെ വീടിന് വിപരീത ഫലമാകും നൽകുക. അതുകൊണ്ട് ഏതൊക്കെ ചെടികളാണ് വീട്ടിൽ വെക്കേണ്ടതെന്നും അവ ഏത് ദിശയിൽ വെക്കണമെന്നും വളരെ വിശദമായി തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുകയാണ്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചെടികൾ നമ്മുടെ വീടിൻ്റെ പ്രാണനെ അല്ലെങ്കിൽ ഓക്സിജനെ മാത്രമല്ല ശുദ്ധീകരിക്കുന്നത്, മറിച്ച് ആ വീട്ടിലെ അന്തരീക്ഷത്തിലെ ഓറയെ കൂടി ശുദ്ധീകരിക്കുന്നു എന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. തുളസി. ഭാരതീയ സംസ്കാരത്തിൽ തുളസി ഇല്ലാത്ത വീടുകൾ അപൂർവമാണ്. തുളസി വെറും ഒരു ചെടിയല്ല, ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമാണ്. വാസ്തുശാസ്ത്രപ്രകാരം തുളസിക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥാനം വീടിൻ്റെ വടക്ക് ഭാഗം അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗമാണ്. ഇതിനെ നമ്മൾ ഈശാന കോൺ എന്ന് വിളിക്കുന്നു. വീടിൻ്റെ മുൻവശത്ത് പ്രധാന വാതിലിന് നേരെ തുളസിത്തറയുണ്ടെങ്കിൽ അത് വളരെ ഉത്തമമാണ്. ഇനി ഫ്ളാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് മുറ്റത്ത് തുളസി വെക്കാൻ സ്ഥലമില്ലെങ്കിൽ ബാൽക്കണിയിലോ മറ്റ് ഭാഗങ്ങളിലോ വടക്ക് കിഴക്ക് ഭാഗത്തായി ഒരു ചെറിയ ചട്ടിയിൽ തുളസി വളർത്താവുന്നതാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തുളസി ഒരിക്കലും വീടിൻ്റെ തെക്ക് ഭാഗത്ത് വെക്കരുത്. അത് വളരെ ദോഷകരമാണ്. അതുപോലെ ചെരുപ്പ് അഴിച്ചിടുന്ന സ്ഥലത്തോ വേസ്റ്റ് ബിന്നിൻ്റെ അടുത്തോ ഒന്നും തന്നെ തുളസി വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഉണങ്ങിപ്പോയ തുളസി. തുളസി ഉണങ്ങിപ്പോകുന്നത് വീടിന് നല്ല ലക്ഷണമല്ല. അഥവാ ഉണങ്ങിയാൽ അത് മാറ്റി പുതിയത് വെക്കാൻ മടിക്കരുത്. നിത്യവും സന്ധ്യാസമയത്ത് തുളസിക്ക് മുൻപിൽ വിളക്ക് കൊളുത്തുന്നത് സാമ്പത്തിക തടസ്സങ്ങൾ മാറാനും കുടുംബത്തിൽ ഐക്യം നിലനിൽക്കാനും സഹായിക്കും.
അടുത്തതായി നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒട്ടുമിക്ക വീടുകളിലും കാണുന്ന ഒന്നാണ് മണി പ്ലാന്റ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ധനലാഭവുമായി ബന്ധപ്പെട്ടാണ് ഈ ചെടി അറിയപ്പെടുന്നത്. പക്ഷേ മണി പ്ലാന്റ് എവിടെ വെക്കണമെന്നതിനെക്കുറിച്ച് പലർക്കും തെറ്റായ ധാരണകളുണ്ട്. മണി പ്ലാന്റ് വെക്കാൻ ഏറ്റവും ഉത്തമമായ ദിശ തെക്ക് കിഴക്ക് അഥവാ അഗ്നികോണാണ്. എന്തുകൊണ്ടാണ് തെക്ക് കിഴക്ക് എന്ന് ചോദിച്ചാൽ ഈ ദിശയുടെ അധിപൻ ഗണപതി ഭഗവാനാണ്. ഗ്രഹം ശുക്രനുമാണ്. ശുക്രൻ എന്ന് പറയുന്നത് സമ്പത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും ഗ്രഹമാണ്. അതുകൊണ്ട് തെക്ക് കിഴക്ക് ഭാഗത്ത് മണി പ്ലാന്റ് വളർത്തുന്നത് കയ്യിൽ പണം വരാനും വന്ന പണം നിലനിൽക്കാനും സഹായിക്കും. എന്നാൽ ഒരു കാരണവശാലും മണി പ്ലാന്റ് വടക്ക് കിഴക്ക് ദിശയിൽ വെക്കരുത്. അത് സാമ്പത്തിക നഷ്ടത്തിനും കടബാധ്യതകൾക്കും കാരണമാകും. അതുപോലെ മണി പ്ലാന്റിന്റെ വള്ളികൾ തറയിലൂടെ ഇഴഞ്ഞു നടക്കാൻ അനുവദിക്കരുത്. അതെപ്പോഴും മുകളിലേക്ക് തന്നെ പടർത്തിവിടണം. ഇത് നമ്മുടെ വളർച്ചയെയും കൂടി സൂചിപ്പിക്കുന്നു. ഉണങ്ങിയ ഇലകൾ അതിലുണ്ടെങ്കിൽ അത് അപ്പപ്പോൾ തന്നെ നീക്കം ചെയ്യണം. വീടിൻ്റെ അകത്തളങ്ങളിൽ, ലിവിംഗ് റൂമിലോ ഹാളിലോ തെക്ക് കിഴക്ക് മൂലയിൽ ഒരു മണി പ്ലാന്റ് വെക്കുന്നത് വളരെ നല്ലതാണ്. ഇന്നത്തെ കാലത്ത് വളരെയധികം പ്രചാരത്തിലുള്ള മറ്റൊരു ചെടിയാണ് Lucky Bamboo. ഫെങ്ഷുയി പ്രകാരവും വാസ്തുശാസ്ത്രപ്രകാരവും ഇത് വളരെ പോസിറ്റീവായ ഒരു ചെടിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇത് മണ്ണിന് പകരം വെള്ളത്തിലും വളർത്താമെന്നതാണ്. Lucky Bamboo വെക്കാൻ ഏറ്റവും നല്ലത് വീടിൻ്റെ കിഴക്ക് ഭാഗമോ അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗമോ ആണ്. കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിനും തെക്ക് കിഴക്ക് വെക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്കും നല്ലതാണ്. ഇതൊരു ചെറിയ ഗ്ലാസ് ബൗളിൽ കുറച്ച് കല്ലുകളിട്ട് ശുദ്ധജലത്തിൽ വളർത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ഇതിൻ്റെ വെള്ളം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മാറ്റാൻ ശ്രദ്ധിക്കണം. കെട്ടിക്കിടക്കുന്ന വെള്ളം നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. ഓഫീസ് ടേബിളിലോ പഠനമുറിയിലോ ഇത് വെക്കുന്നത് ഏകാഗ്രത കിട്ടാനും മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കും. അടുത്തത് ഔഷധ ഗുണമുള്ള കറ്റാർ വാഴയാണ്. കറ്റാർവാഴ വീടിൻ്റെ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശയിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. ഇത് അന്തരീക്ഷത്തിലെ വായുവിനെ ശുദ്ധീകരിക്കുന്നു എന്ന് മാത്രമല്ല, വാസ്തുപ്രകാരം വീട്ടിലെ അംഗങ്ങൾക്ക് തൊഴിൽപരമായ തടസ്സങ്ങൾ മാറാനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ പ്രധാനമാണ് സ്നേക്ക് പ്ലാന്റ്. അധികം പരിചരണം ആവശ്യമില്ലാത്ത ഈ ചെടി വീടിനുള്ളിൽ വിഷാംശങ്ങളെ വലിച്ചെടുത്ത് ഓക്സിജൻ പുറത്തുവിടുന്നതിൽ മുൻപന്തിയിലാണ്. ബെഡ്റൂമിൽ വയ്ക്കാൻ പറ്റിയ അപൂർവം ചെടികളിലൊന്നാണ് ഇത്. വാതിലിൻ്റെ അടുത്തോ ജനലിൻ്റെ അടുത്തോ ഇത് വയ്ക്കാം. ഇത് വീട്ടിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവ് എനർജിയെ തടയാൻ സഹായിക്കും. ഇനി പൂച്ചെടികളുടെ കാര്യം നോക്കാം. മുല്ല, റോസ്, ജമന്തി തുടങ്ങിയ ചെടികൾ എവിടെ വെക്കണം? സുഗന്ധമുള്ള പൂക്കൾ നൽകുന്ന ചെടികൾ വീടിൻ്റെ വടക്ക് ഭാഗത്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. ഇത് വീട്ടിൽ സന്തോഷവും ഉന്മേഷവും നിലനിർത്തും. പ്രത്യേകിച്ച് മുല്ലപ്പൂ പോലെയുള്ള വെളുത്ത പൂക്കൾ വിരിയുന്ന ചെടികൾ മനസ്സിന് ശാന്തി നൽകുന്നു. എന്നാൽ റോസാ ചെടി ഒഴികെയുള്ള മുള്ളുകളുള്ള ചെടികൾ വീടിന് മുൻപിൽ വെക്കുന്നത് ഒഴിവാക്കണം. ചുവന്ന പൂക്കൾ വിരിയുന്ന ചെടികൾ തെക്ക് ഭാഗത്ത് വെക്കുന്നത് സാമൂഹികമായ അംഗീകാരം ലഭിക്കാൻ സഹായിക്കും.
ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏതൊക്കെ ചെടികൾ വീട്ടിൽ വെക്കാൻ പാടില്ല. പലരും ഭംഗിക്ക് വേണ്ടി കള്ളിമുൾ ചെടികൾ വീടിനുള്ളിൽ വെക്കാറുണ്ട്. ഇത് വാസ്തുപ്രകാരം വലിയ ദോഷമാണ്. മുള്ളുകളുള്ള ചെടികൾ നെഗറ്റീവ് എനർജിയാണ് ആകർഷിക്കുന്നത്. ഇത് വീട്ടിൽ അകാരണമായ വഴക്കുകൾക്കും മാനസിക സംഘർഷങ്ങൾക്കും സാമ്പത്തിക തടസ്സങ്ങൾക്കും കാരണമാകും. അതുകൊണ്ട് കാക്ടസ് വർഗത്തിൽപ്പെട്ട ഇത്തരം ചെടികൾ വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട ഒന്നാണ് ബോൺസായി. മരങ്ങളുടെ വളർച്ചയെ മുരടിപ്പിച്ച് ചെറിയ ചട്ടിയിൽ വളർത്തുന്ന രീതിയാണിത്. ഇത് കാണാൻ ഭംഗിയാണെങ്കിലും വാസ്തുശാസ്ത്രം അനുസരിച്ച് ഇത് വളർച്ചയുടെ മുരടിപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് വീട്ടിൽ വെക്കുന്നത് നമ്മുടെ കരിയറിലെയും ജീവിതത്തിലെയും വളർച്ചയെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബോൺസായി ചെടികൾ വീടിനുള്ളിൽ വെക്കാതിരിക്കുന്നതാണ് ഉചിതം. മറ്റൊരു കാര്യം പറയുന്നത്, പുളിമരം, ആഞ്ഞിലി തുടങ്ങിയ മരങ്ങൾ വീടിനോട് ചേർന്ന് നിൽക്കുന്നത് നല്ലതല്ല. വീടിന്റെ മതിലിനോട് ചേർന്ന് വലിയ മരങ്ങൾ വളരുന്നതും ഒഴിവാക്കണം. കാരണം അവയുടെ വേരുകൾ വീടിന്റെ അടിത്തറയ്ക്ക് ബലക്ഷയം വരുത്താം എന്നതിനോടൊപ്പം പോസിറ്റീവ് എനർജിയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഇനി ചെടികൾ വെറുതെ വെച്ചാൽ മാത്രം പോരാ, അവയെ കൃത്യമായി പരിപാലിക്കുകയും വേണം. വാടിയതും ഉണങ്ങിയതുമായ പൂക്കൾ, ചെടികൾ എന്നിവ നിർത്തരുത്. അവ അപ്പപ്പോൾ തന്നെ നീക്കം ചെയ്യുക. ചെടികളിലെ ഇലകളിൽ പൊടി പിടിച്ചിരിക്കുന്നതും നല്ലതല്ല. അവ ഇടയ്ക്കിടയ്ക്ക് തുടച്ച് വൃത്തിയാകണം. പച്ചപ്പുള്ള ആരോഗ്യത്തോടെ ഇരിക്കുന്ന ചെടികൾ വ്യാഴത്തിന്റെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. വീടിന്റെ വടക്ക് ഭാഗം എപ്പോഴും പച്ചപ്പുള്ളതായിരിക്കുന്നത് കുബേരപ്രീതിക്കും ധനലാഭത്തിനും കാരണമാകും. അതുകൊണ്ട് അവിടെ എപ്പോഴും നല്ല ഭംഗിയുള്ള ഇലച്ചെടികൾ വെക്കാൻ ശ്രദ്ധിക്കുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ വീടും പ്രകൃതിയും തമ്മിലുള്ള ഒരു പാലമാണ് ഈ ചെടികൾ. ശരിയായ ദിശയിൽ ശരിയായ ചെടികൾ വെച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ചെറിയ ചില മാറ്റങ്ങൾ പോലും വലിയ ഫലങ്ങൾ നമുക്ക് നൽകും. ഇന്ന് തന്നെ നിങ്ങളുടെ വീട്ടിലെ ചെടികളുടെ സ്ഥാനം ഒന്ന് പരിശോധിച്ച് അവയെ ശരിയായ ദിശയിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ ശ്രമിക്കുക. ഈ മാറ്റം നിങ്ങൾക്ക് അനുഭവത്തിലൂടെ തന്നെ അറിയാനായിട്ട് സാധിക്കും. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. ജ്യോതിഷവും വാസ്തുവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു ഭവനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.